ഹലോ ഗൈസ്, എല്ലാവരും ഹാപ്പി ആയിട്ടും സേഫ് ആയിട്ടിരിക്കുന്നു വിചാരിക്കുന്നു. ഞങ്ങളിവിടെ സുഖമായിട്ടിരിക്കുന്നു. അപ്പൊ ഇന്നത്തെ വീഡിയോ എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ വീണ്ടും ഒരു ചലഞ്ച് വീഡിയോ ആണ്. പക്ഷേ ഇത് മുളക് പൊടി തിന്ന വീഡിയോ അല്ല കേട്ടോ, അതുകൊണ്ട് മതിയായി. അതുകൊണ്ട് ഒരു ഈറ്റിംഗ് ചലഞ്ചിന് വേണ്ടി ഞാനില്ല. അപ്പം ഇനി ഇന്നത്തെ ചലഞ്ച് എന്ന് വെച്ച് കഴിഞ്ഞാല് ഭയങ്കര ഫ്രഷ് ആയിട്ടുള്ള ഒരു ചലഞ്ചാണ്. അതായത് ഗസ് the song challenge, അതാണ് ഈ ചലഞ്ചിന്റെ പേര്. സംഭവം വെച്ച് കഴിഞ്ഞാല് ഞാനും അത് ഞാനൊരു അഞ്ച് പാട്ട് പ്ലേ ചെയ്യും, അമലായിട്ടൊരു അഞ്ച് പാട്ട് പ്ലേ ചെയ്യും. അപ്പം പാട്ട് പ്ലേ ചെയ്യുന്ന വെച്ചാൽ ഫസ്റ്റത്തെ നമ്മളെ മ്യൂസിക് ഉണ്ടാവുമല്ലോ, നമ്മളൊരു പാട്ട് തുടങ്ങുമ്പോഴേ ഫസ്റ്റത്തെ മ്യൂസിക് ഉണ്ടാവില്ലേ, ഒരു മ്യൂസിക് കഴിഞ്ഞിട്ടാണല്ലോ പാട്ട് തുടങ്ങാം. അപ്പൊ ആ ഫസ്റ്റ് മ്യൂസിക് നമ്മൾ പ്ലേ ചെയ്യും. എന്നിട്ട് ആ മ്യൂസിക് ആ സോങ് ഏതാണെന്ന് നമ്മൾ പാടണം, പാടില്ലെങ്കിൽ പറയണം. അങ്ങനെ പറഞ്ഞവർക്ക് ഒരു പോയിന്റ്, പറഞ്ഞിട്ടില്ലെങ്കിൽ മറ്റൊരു ഒരു പോയിന്റ്. ഇപ്പൊ ഞാനാണ് ചോദിക്കുന്ന ക്വസ്റ്റ്യൻ എങ്കിൽ ആ ക്വസ്റ്റ്യന് ആൻസർ ഇപ്പൊ അമലായിട്ട് പറഞ്ഞിട്ടുണ്ടെങ്കിൽ അമലായിട്ട് ഒരു പോയിന്റ്, പറഞ്ഞിട്ടില്ലെങ്കിൽ എനക്കൊരു പോയിന്റ്. അങ്ങനെ ലാസ്റ്റ് ആരാ വിജയിക്കുന്ന അവർക്കാണ് പ്രൈസ്. അമലേട്ടൻ പൈസ തരും. അങ്ങനെ. അപ്പൊ നമുക്ക് ഫസ്റ്റ് സോങ്ങിലേക്ക് പോവാം. അമലേട്ടൻ ഫസ്റ്റ് പ്ലേ ചെയ്യും. അപ്പൊ ഞാൻ എന്റെ ഫോണിൽ സ്പോട്ടിഫൈ ആണ് അമലേട്ടന് പ്ലേ ചെയ്യാൻ വേണ്ടി കൊടുക്കുന്നത്. അമല അമലേട്ടൻ അങ്ങ് ഫുൾ പ്രിപ്പയർഡ് ആണ്. ഞാൻ ഇങ്ങനെ ഒരു വീഡിയോ എടുക്കുന്നു പറഞ്ഞപ്പോ അമലേട്ടൻ ബുക്കിലൊക്കെ പാട്ടൊക്കെ എഴുതി വെച്ചു. ഞാൻ പ്രിപ്പയർഡ് അല്ല, ഞാൻ ആ സമയത്ത് തോന്നിയ ഒരു പാട്ട് പറയാ വെച്ച് ഞാൻ നിൽക്കുന്നത്. അപ്പൊ അമലേട്ടൻ ഇപ്പം സ്പോട്ടിഫൈയിൽ ആ പാട്ട് ഫസ്റ്റ് മ്യൂസിക് കേൾപ്പിച്ചിടും. എന്നിട്ട് ഞാനത് എന്താണെന്ന് പറയണം. കുറച്ച് അടുത്ത് പോയി കേൾക്കണം കേട്ടോ, എന്നാലേ അവർക്ക് കേൾക്കുള്ളൂ.
ഓക്കെ.
ഞാൻ നോക്കുന്നില്ല, എന്നിട്ട് പറയും ഞാൻ നോക്കിയിട്ട് എനിക്ക് പോയിന്റ് കിട്ടുന്ന പറയും. അതിൻ്റെ ആവശ്യമില്ലായിരിക്കും അല്ലേ? എൻ്റെ ലുക്ക് എങ്ങനെയുണ്ട്? എനിക്ക് കമ്മലൊക്കെ ഉണ്ടോ? അങ്ങനെ കേൾക്കും.
ഓ, ബെസ്റ്റ്. നിറനാളുകളിൽ.
ഇത് ഇത് അമലേട്ടൻ്റെ ഏതോ പണ്ടത്തെ പാട്ട്. ഈ പാട്ട് പോകും, പക്ഷെ പണ്ട് ഞാൻ ഞാൻ ടു കെ കിട്ടും, അമലേട്ടൻ നയൻറ്റീസ് കിട്ടും. അപ്പൊ പിന്നെ എങ്ങനെയാണ് ശരിയാവുക?
അതിന്
അതിന് ക്ലൂ താ.
ക്ലൂ എന്നാ വേണ്ടേ?
ആരാ നടനെ?
നടൻ ജയറാം.
എനിക്ക് കിട്ടുന്നില്ല.
കിട്ടുന്നില്ല, തീർന്നു.
ആ എന്നാ പറ, ആ എന്നോട് പറ.
നടീനും കൂടെ പറയാം. മീന.
ഫ്രണ്ട്സിന്റെ പാട്ടാ?
അല്ല,
ഫ്രണ്ട്സിൽ വേണ്ട ഒപ്പറല്ലോ ഉണ്ടോ? അറിയില്ല.
പാട്ട് വെക്കാം.
ഞാൻ പറഞ്ഞോ മതി, കോപ്പി ആയിട്ട് വന്നാലോ.
മെല്ലെയൻ കണ്ണിലെ.
മെല്ലെ കണ്ണീർ. ഇതൊന്നും ഞാൻ അറിയും കൂടിയില്ല ഈ പാട്ടൊന്നും. അടുത്തത് ഞാൻ അപ്പൊ അവനായിട്ട് പോയിന്റ് കിട്ടി കേട്ടോ.
അപ്പൊ ഇനി ഞാൻ അമലേട്ടനും പാട്ട് കൊടുക്കാം. ഓക്കെ.
ഏത് കാട്ടിലെ പാട്ടാണ് എടുത്തിട്ട് നീ?
അതാ പാട് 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 ഏതാ പാടാ പാട്ട് പാടാ.
എനക്കറിയില്ല.
ഞാനൊരു ക്ലൂ തരാം.
ഉം.
അവനായിട്ട് ഇത് അറിയാം പാട്ട്, ശരിക്കും ഈ മ്യൂസിക് മനസ്സിലാവും, അവനായിട്ട് പാട്ട് അറിയാം. സംഭവം ഇത് പൃഥ്വിരാജിന്റെ ഒരു മൂവിയാണ്.
ഉം.
പൃഥ്വിരാജിന്റെ ഒരു കുറച്ച് എന്നാൽ ഫസ്റ്റ് ലൈൻ തന്നെ അത് കിട്ടി. എന്നിട്ട് അവന് മനസ്സിലായിട്ട് പാട്ട് ഏതാന്ന്. പൃഥ്വിരാജിന്റെ ഒരു സിനിമയാണ്, ഒരു പ്രേത സിനിമയാണ്.
ഉം. എസ്രയായിരിക്കും, എനിക്കറിയില്ല പാട്ട്.
ആ മറ്റേ തമ്പുരാൻ നോമ്പ് നോറ്റ് തമ്പുരാൻ അവിടെ പാടാ.
ഉം.
ഈ മറ്റേ ഇതിനിടയ്ക്ക് റംസാനും ദിൽഷയും കൂടെ കവർ സോങ് ചെയ്തു, കവർ ഡാൻസ് ചെയ്തിട്ടുണ്ടായിരുന്നു. അപ്പൊ അടുത്ത പാട്ട്. ഓക്കെ.
ഓക്കെ, എന്താ ഇതിലെന്നാ ഇങ്ങനെ ഇരുന്ന് പേരടക്കം ഇത് ഡയലോഗ് വരുന്നു. ആ ഇല്ല, ഒരു മിനിറ്റ്, ഞാനത് മാറ്റിയിട്ട് കുറച്ച് ഇങ്ങോട്ട് വെക്കാം.
അവനോട് ഭയങ്കര കളി കളി എനിക്ക് കിട്ടുന്നില്ല കൊണ്ട് ഇതാണ് താൻ പറയണ്ട.
ഉം. എന്നാ സിമ്പിളാണ്.
പാട്ട് വെക്ക്, ലൈൻ ഓർമ്മ
ഏ പാടാ.
അയ്യോ ലൈൻ ഓർമ്മ കിട്ടുന്നില്ല. വെക്ക്.
ഒരു മിനിറ്റ്. ഓക്കെ,
ആർ ഡി എക്സ് പാട്ട്, ഈ മ്യൂസിക് എനിക്കറിയാം, പക്ഷെ പാട്ടാണ് എനിക്ക് സംഭവം മ്യൂസിക് അറിയാം, പക്ഷെ ലൈൻ ലൈനൊക്കെ ഓർമ്മ കിട്ടുന്നില്ല.
പറയടാ.
അവിടെ ഫസ്റ്റ് ലൈൻ ക്ലൂ തരുമോ?
ഇല്ല, ഇതിനൊന്നും ക്ലൂ ഇല്ല.
അല്ല, എനിക്ക് വായിൽ ഒരു ഉണ്ട്, പുറത്തൊരാറ്റാന്ന് എന്ന് പറഞ്ഞാ.
ഇല്ല, സോറി, ഇതിന് ക്ലൂ ഇല്ല.
ആർ ഡി എക്സിലും പറഞ്ഞില്ലേ ഷെയ്ൻ നിഗമും മറ്റേ മമ്മ മമ്മി
ആ, അത് പിന്നെ ക്ലൂ വരുന്നത്. ആ, ഒന്നുമില്ല, വെക്കാം. വെക്കേ.
അത് കംപ്ലീറ്റ് ആയിട്ട് വെക്ക്.
ഇല്ല, അടുത്ത പാട്ട് വരും.
ഏ പാട്ടായിട്ടില്ല.
ഇല്ല, വരും, സത്യം വരും.
എന്തെന്നാ
സിമ്പിളാണ്.
നീല നീ നിലവേ നിലവിലഴകേ താളമിന. ഓക്കെ, പോയിന്റ്. അപ്പൊ അടുത്ത ഞാൻ അമലായിട്ട് നോക്കാം. ഇപ്പൊ എനക്കൊരു പോയിന്റ്, അമലായിട്ട് സീറോ പോയിന്റ്. ഓക്കെ, അപ്പം അടുത്തത്
ആരോ വിരൽ മീട്ടി.
കറക്റ്റ്. അമലേട്ടനൊരു പോയിന്റ്, എനിക്കൊരു പോയിന്റ്. ആ പാട്ട് പാട്.
ആരോ വിരൽ മീട്ടി. ബാക്കി എനിക്കറിയില്ല.
Okay, next. മേലെ
ഒന്നുമില്ല.
ഏതെങ്കിലും പാട്ടില്ല.
രാക്കടമ്പിൽ ചെമ്മില പൂത്തു. അങ്ങനെന്തോ.
അതൊന്നും ഞാൻ കേട്ടിട്ട് വരില്ല.
രാക്കടമ്പിൽ ചെങ്ങില പൂത്തു എന്ന് കേട്ടില്ല?
ഇല്ല,
വൺമാൻ ചോല പാട്ട്.
ആ സിനിമ ഞാൻ ഫുള്ളും കണ്ടിട്ടില്ല. അപ്പോഴാണ് അവന്റെ പാട്ട്. പക്ഷേ ഞാൻ കൊറേ നോക്കി, അതിലൊക്കെ ഞാൻ ലാലിനെല്ലാം കണ്ടു, എനിക്ക് പാട്ട് മനസ്സിലാവുന്നില്ല. പക്ഷേ ഇനിയിപ്പോ ഞാൻ അവന് കൊടുക്കാൻ പോകുന്നതാണേ. അപ്പം എന്താന്ന് വെച്ച് കഴിഞ്ഞാൽ ഇതെനിക്ക് ഭയങ്കര ഇഷ്ടമുള്ളൊരു പാട്ടാണ്. ഇപ്പം എനിക്ക് രണ്ട് പോയിന്റും അവനൊരു പോയിന്റും അല്ലേ.
ഉം.
ഇത് അമലാണ് കിട്ടെടുക്കുക. എനിക്ക് ഭയങ്കര ഇഷ്ടമുള്ള പാട്ടാണ്. എല്ലാവർക്കും അറിയായിരിക്കും ഈ പാട്ട്. അവനുടെ മനസ്സിലായിട്ടുണ്ടാവും പാട്ട് ഏതാന്ന്.
മൗനം സ്വരമ.
എനിക്ക് ഭയങ്കര ഇഷ്ടം.
സിമ്പിളാ.
മൗനം സ്വരമായി
മതി.
അവളോട് പാടിക്കൊടുത്തു. ഇപ്പം അമലായിട്ട് രണ്ട് പോയിന്റ്, എനിക്ക് രണ്ട് പോയിന്റ്. അപ്പൊ അമലേട്ടൻ്റെ അടുത്ത പാട്ട് പാട്ട് പാടാം. പാട്ട് പ്ലേ ചെയ്യാൻ പോകുന്നു. ആ അതെ അതെ ആയിട്ടാ അവക്ക് ആകാശം പോലെ അരികെ അരികത്തായി, മറ്റേ ഈലത്തെ പാട്ട്, ഭീഷ്മ പാട്ട്.
ഭീഷ്മ. ഉം.
ഞാൻ അവന് കൊടുക്കാട്ടെ. ഇപ്പൊ അവനുണ്ട് മൂന്ന് പോയിന്റ്, എനിക്ക് രണ്ട് പോയിന്റ്.
ആലിലക്കാവിലെ ആലിലക്കാവിലെ പട്ടാളത്തിൽ അല്ല.
ഏ ആര്? അതല്ല അല്ല അല്ല അല്ല, ഒന്ന് വെക്കാം.
എന്നാ ഒന്നുകൂടി വെച്ചു. ഒന്നുകൂടി ആദ്യം വെച്ചേ. ഇത് വെള്ളിത്തിരയിലെ പാട്ടല്ലേ?
ഞാൻ പറഞ്ഞില്ലേ പാട്ട് പറയണം, അല്ലാണ്ട് ആ ഇഴുത്ത പാട്ടല്ലേ ഇഴുത്ത പാട്ടല്ലേ ഞാൻ സമ്മതിക്കൂല. പാട്ട് പറയണം.
ഒന്നുകൂടി മ്യൂസിക് പ്ലേ.
കഷ്ടമല്ലോ.
കരിങ്കല്ലിൻ അതന്നെയല്ലേ?
പാട് പാട്.
അതേ എനിക്കറിയാം. കരിങ്കല്ലിൻ കരഞ്ഞ്.
കരിങ്കല്ലിൽ കടഞ്ഞു വെച്ചു ഞാൻ കണ്ടു മഴ ചെണ്ട്.
ആ, നീ തോറ്റു.
എന്തേ
നിനക്ക് നാലായി. നിനക്ക് എത്ര? അഞ്ച് ഒന്നാ.
പോയടെ?
ഒരു പോയിന്റ് ആയിരിക്കും.
മൂന്ന്. രണ്ട് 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 രണ്ട്.
ആ, ഇനി ഞാൻ ഇതാ.
ഓ, എനക്ക് രണ്ട് പാട്ടുകളുണ്ട് അത്രേ.
അതെങ്ങനെ എനിക്ക് രണ്ടു പാട്ടുള്ളത് ഇനി?
എനിക്ക് രണ്ടെണ്ണമുണ്ട്.
ഇല്ല.
ഏ ബസ് നിങ്ങൾ തുടങ്ങിയതാണ് കേട്ടാ.
ആ, എന്റെ അഞ്ചാമത്തെ ഇത്.
അപ്പൊ അവസാനം ഞാനല്ലേ? ആ
നിന്റെ അപ്പൊ ഇങ്ങനെ നാല് കഴിഞ്ഞു, ഇനി അഞ്ച് എന്റെ അടുത്തത്.
അതന്നെ.
നീ ഫിസിക്സ് അല്ലേ?
എന്ത് പറഞ്ഞാലും അവരുടെ ഫിസിക്സ് അല്ലേ ഫിസിക്സ് അല്ലേ എന്ന് പറയും. എന്തത് കണക്കാണോ ഫിസിക്സ് പഠിക്കുന്നത്? അമലേട്ടന്റെ ലാസ്റ്റ് പാട്ടാട്ടോ. എനിക്ക് ഒന്നും കൂടി ഉണ്ട്. ഇതിപ്പോ ഓൾറെഡി അമലേട്ടനെ ലീഡ് ചെയ്യുന്നത്. ഓക്കെ, അടുത്ത പാട്ട്.
ആറായി.
ആ ആ ആ അറിയാം അറിയാം അറിയാം. നിറനാഴി പൊന്നും. അത് ഇതിലത്തെ പാട്ട്, ഇതിലത്തെ പാട്ടാണ് വൽവലിയേട്ടന്റെ പാട്ട്.
അല്ലേ?
മാനത്തെ മഴ സൂര്യൻ. ഞാനിങ്ങനെ പാട്ട് വെക്കാട്ടോ. അമലേട്ടന് ഞാൻ ജയിക്കാൻ വേണ്ടി ഞാനൊരു പാട്ട് തരാം.
വേണ്ട, അല്ലെങ്കിൽ ഞാൻ ജയിച്ചു.
ആ
നീലാമലരെ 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 പ്രഭാകിരണം ഒരാൾ.
ഏ എന്നിട്ട് ഏതിലത്തെ പാട്ടാണത്? ആ, ഡയമണ്ട് നെക്ലേസിലെ നീ നിലാമലരെ നിലാമലരെ പ്രഭാകിരണം. അത്. അപ്പൊ ഓക്കെ അമലേട്ടൻ, അപ്പൊ അപ്പൊ ഓക്കെ, അമലേട്ടൻ ജയിച്ചിരിക്കുന്നു. അമലേട്ടന് എത്ര പോയിന്റ്? നാല് പോയിന്റ്, എനിക്ക് മൂന്ന് പോയിന്റ്. അപ്പം കുഴപ്പമൊന്നുമില്ല. കാരണം വെച്ചാൽ അമലേട്ടൻ ഭയങ്കര പാട്ടൊക്കെ ഭയങ്കര, അത് പണ്ട് നയൻറ്റീസ് പാട്ടല്ലേ. നമുക്കിത് എനക്ക് ഞാൻ ന്യൂ ജനറേഷൻ ആണല്ലോ. അപ്പൊ എനക്ക് എനക്ക് ഇപ്പത്തെ പാട്ടല്ല, ഈ കൊട്ടല്ല, ഇപ്പത്തെ പാട്ടല്ല എനിക്കറിയില്ലോ. അതുകൊണ്ട് എനിക്ക് പണ്ടത്തെ പാട്ടൊന്നും അറിയില്ല. അതുകൊണ്ടാണ് അതുകൊണ്ടാണ് അമലേട്ടൻ ജയിച്ചത്, അല്ലാണ്ട് വേറെ ഒന്നുമല്ല. എനിക്ക് പണ്ടത്തെ പാട്ടൊക്കെ പറഞ്ഞതുകൊണ്ടാണത്. വൺ മാൻ ഷോത്തെ സിനിമേനെ ഞാൻ ആടുന്ന് വിടുന്നു കുറച്ച് കണ്ടിട്ടു. അപ്പോഴാണ് ആ പാട്ട് നമുക്ക് അറിയില്ല. അതിന് മുന്നേ വെച്ച പാട്ട് എന്താണ്? ഫസ്റ്റ് വെച്ച പാട്ട് ഏതോ ഒരു പാട്ട് എനിക്ക് അറിയും കൂടിയില്ല. അപ്പം ശരിക്കും ഇപ്പൊ ഞാൻ തിരിച്ച് പൈസ ഒന്നും കൊടുക്കുന്നൊന്നുമില്ല, കാരണം അമലേട്ടൻ ഞാനും ഒന്ന് തന്നെയല്ലേ, അപ്പം പൈസ കൊടുക്കേണ്ട ആവശ്യമൊന്നുമില്ല. അപ്പം ഇന്നത്തെ ചാലഞ്ച് എല്ലാവർക്കും ഇഷ്ടപ്പെട്ടു എന്ന് വിചാരിക്കുന്നു. എല്ലാവർക്കും ഇഷ്ടപ്പെട്ടെങ്കിൽ ചാനൽ ലൈക്ക് ചെയ്യുക, വീഡിയോ ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുക. നമ്മളെ വീഡിയോസ് കുറേ ആൾക്കാർ സബ്സ്ക്രൈബ് ചെയ്യാത്ത ആൾക്കാരാണ് കൂടുതലായിട്ട് കാണുന്നത്. അപ്പം എല്ലാവരും സബ്സ്ക്രൈബ് ചെയ്ത് എന്നെ സഹായിക്കുക. അപ്പം അത്രയ്ക്കുള്ള അടുത്ത വീഡിയോയിൽ കാണാം. Bye bye.
By.